ഹലോ, നമ്മളെല്ലാവരും ചായ ഉണ്ടാക്കുന്നവരും ചായ കുടിക്കുന്നവരുമാണല്ലോ അല്ലേ? എന്നാൽ ഇനി ഇങ്ങനെ ചായ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ കുടിക്കുന്നവരെല്ലാവരും ചായ അടിപൊളിയായിട്ടുണ്ടെന്ന് പറയും. ഞാനിവിടെ രണ്ട് ഗ്ലാസ് ചായയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു ഗ്ലാസ് ഫുൾ ഫാറ്റ് പാലെടുത്തിട്ടുണ്ട്. ഇനി ആ പാലെടുത്ത അതേ ഗ്ലാസ്സിൽ തന്നെ ഒരു ഗ്ലാസ് വെള്ളം കൂടെ എടുക്കുന്നുണ്ട്. സാധാ നോർമൽ വാട്ടറാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ രണ്ട് ഗ്ലാസ് ചായയ്ക്ക് ഒരു ഗ്ലാസ് പാലും ഒരു ഗ്ലാസ് വെള്ളവും എടുക്കുന്നുണ്ട്. ഇനി ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു ടീസ്പൂൺ ചായപ്പൊടി ഇട്ട് കൊടുക്കാം. ചായപ്പൊടിയുടെ അളവ് നമ്മുടെ കടുപ്പത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഇനി രണ്ട് ഗ്ലാസ് ചായയിലേക്ക് ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ മാത്രമാണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. അതും നമ്മുടെ മധുരത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. എന്നാൽ ചായക്ക് എപ്പോഴും കുറച്ച് മധുരം കുറഞ്ഞിരിക്കുന്നതാണ് നല്ലത്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചെറിയൊരു പീസ് ഇഞ്ചി ചതച്ചതും കൂടെ ചേർത്ത് ഒരു മിനിറ്റ് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. നമ്മൾ തിളച്ച് വരുന്ന ഉടനെ ഫ്ലെയിം ഓഫ് ചെയ്ത് ചായ അരിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ചായക്ക് ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. തിളച്ച് വരുമ്പോൾ ഫ്ലെയിം കുറച്ചിട്ട് ഒരു മിനിറ്റ് ഇതുപോലെ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്തതിന് ശേഷം നമുക്കിത് അരിച്ചെടുക്കാം. ഇപ്പോൾ ഇത് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് അടിച്ചെടുക്കണം. ഇതുപോലെ രണ്ട് വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ചെടുത്താൽ മതി. ഒരുപാട് അടിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ചായയുടെ ചൂട് പോകും. എപ്പോഴും അടിച്ച് പതപ്പിച്ച ചായക്കാണ് ടേസ്റ്റ് കൂടുതൽ. ഇപ്പം നമ്മുടെ ചായ നന്നായിട്ട് പതഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി സെർവിങ് ഗ്ലാസ്സിലേക്ക് ഒഴിക്കുമ്പോഴും ഇതുപോലെ പൊക്കി നന്നായിട്ട് പതപ്പിച്ചെടുത്ത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ചായ കുടിക്കാത്തവർ പോലും ഇഷ്ടപ്പെടുന്ന നല്ലൊരു അടിപൊളി ചായയാണ്.